ലക്ഷ്യമാക്കി ചുഴലിക്കാറ്റിക്കോട്ട് വന്നുകൊണ്ടിരിക്കുന്നു കാണാത്തൊരു കാഴ്ചയിരുന്നു ഇവിടെ തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ബേഡ് ക്രിക്കറ്റ് അസോസിയേഷൻ അറിയിച്ചൊരുക്കിയിരിക്കുന്നു ഇത്രയും മനോഹരനായ ഇതുവരെ ഇത്രയും മനോഹരമായ ഒരു നിങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ബോൾ വെൽഫെയർ അസോസിയേഷൻ സന്തോഷം ആ കരങ്ങൾ അകത്ത് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു ആരെങ്കിലും ഒന്ന് നോക്കുന്നത് വൈതാനം വൃത്തിയാക്കുന്നതിനും ഒരു പുതിയ സംവിധാനം ഇവിടെ അങ്ങനെ അറിയിച്ചൊരുക്കിയിരിക്കുകയാണ് നിങ്ങൾ ഏതൊരു വിധത്ത് കാണുക ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാവുന്നതാ നിങ്ങൾക്ക് നേരത്തെ കണ്ട് മനസ്സിലാക്കാവുന്നത്